ഹായ് ഹലോ. അപ്പോൾ പല്ലിന്റെ കമ്പി മുറുക്കാനായിട്ട് പോവുക. കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ പെയിന്റ് അടിയായിരുന്നു. അപ്പോൾ ഇന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഹോ ഭാഗ്യം, എന്തായാലും തുറന്നിട്ടുണ്ട്. ചെയ്തു. കട്ടിയുള്ള വയറായിട്ടേക്ക്, വയറല്ലല്ലോ എന്തോ കമ്പിയായിട്ടേക്കുന്നത്. അതുകൊണ്ട് നല്ല വേദനയുണ്ട്. ഇന്ന് കട്ടിയുള്ള ഫുഡൊന്നും കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. നല്ല പിടുത്തമുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വന്ന് വൈശായേട്ടൻ അഖിലന്നാർഡി ചാനലിൽ അഭിനയിക്കാനായിട്ട് പോവാ. ഇനി ഉച്ചക്കേ വരത്തുള്ളൂ. ടാറ്റാ. അമ്മ മീൻ വെട്ടുവാന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറത്തൂടെ പോവാം. വേണ്ട, മീൻ വെട്ടിക്കൊണ്ടിരിക്കുക.
പല്ല് മുറുക്കിയോ?
ആ, മുറുക്കി മുറുക്കി.
വൈശാഖ് പോയോ?
ആ, പോയി. ചുമന്ന കോര അല്ലയോ?
ചുമന്ന കോര, ചെങ്കലവ എന്നെല്ലാം പറയും.
ഞങ്ങളുടെ ഇവിടെ ചുമന്ന കോര, ചെങ്കലവ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത് കോളേജ്
ചിലര് ചെമ്പല്ലിക്കോര ഇങ്ങനൊക്കെ പറയും.
ആ, കോളേജ് കുമാരി എന്ന് പറയുന്നത്
ഇല്ല,
അങ്ങനെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ കടമ്പനാട്ട് അച്ഛനെ അങ്ങനെ പറയുന്നത്.
ആ, ഞാൻ കേട്ടിട്ടില്ല. ആ, ഞാനത് കേട്ടിട്ടില്ല, എനിക്കറിയത്തില്ല.
അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തുവാ ഈ മീനെ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നമാണ്, എപ്പോൾ വീഡിയോ എടുത്താലും കാക്കകളുടെയും കിളികളുടെയൊക്കെ സൗണ്ട്. ഇവിടെ നമ്മുടെ നൂറനാട് എന്ന് പറയുന്ന സ്ഥലത്തെ പക്ഷിഗ്രാമം എന്നാണ് പറയുന്നത് തന്നെ. അപ്പം നിറച്ചെന്താ പറയുക, കാക്കകളും കിളികളും, വൈകുന്നേര സമയത്തൊക്കെ തത്തയും, തത്ത മാത്രമല്ല ഒരുപാട് കിളികളുണ്ട്. വെളുപ്പാങ്കാലവും ഒക്കെ ഈ തെങ്ങുകളിലൊക്കെ ഒരുപാട് കിളികളും കാക്കകളും, കാക്കകളെപ്പോഴും ഉണ്ട്, പിന്നെ തത്തകളും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് പോയി പല്ലിന് കമ്പി മുറുക്കി. കമ്പി മുറുക്കിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇപ്പുറത്തെ ഈ അണപ്പല്ലിലോട്ട് കമ്പി ജോയിൻ ചെയ്ത് നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പം ഇന്നൊരു നമുക്കൊരു ടൈറ്റ്നെസ് അല്ല, ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അതിപ്പോൾ തൊട്ടേ ഫീൽ ചെയ്ത് തുടങ്ങി. എന്ന് വെച്ചാൽ വേദനയല്ല, നമുക്കില്ല എന്തെങ്കിലുമൊക്കെ കടിച്ചങ്ങ് പൊട്ടിക്കാൻ തോന്നത്തില്ലയോ, പല്ലങ്ങ് അരയ്ക്കുവാണോ എന്തോ ഒരു വല്ലാത്തൊരിത്, ആ ഒരു അവസ്ഥയായിപ്പം, ഒരു വല്ലാത്തൊരവസ്ഥ. പല്ലങ്ങ് കടിച്ചങ്ങ് കടിച്ചങ്ങ് ഇതാവാൻ തോന്നും, അത്രയ്ക്കൊരു വല്ലാത്തൊരു ഇറിറ്റേഷൻ. കുറച്ച് 2-3 ദിവസം കാണും അത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വീഡിയോ ഇടാറില്ലയോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷോർട്ട് വീഡിയോ ദിവസം ഇടാറുണ്ട്, പക്ഷേ ലോങ് വീഡിയോ വല്ലപ്പോഴും ഇടത്തുള്ളായിരുന്നു. ഇപ്പം 2-3 ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അത് എല്ലാവരിലേക്കും എത്താത്തതെന്ന് അറിയത്തില്ല. ഇനി യൂട്യൂബ് റെക്കമെൻഡേഷൻ ഇല്ലാത്തത് കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ട്. കമൻറ്റ് ഒരുപാടില്ല, പക്ഷേ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നേരിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തത്, ഇപ്പോൾ പണ്ടത്തെ പോലെ വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഷോർട്ട് വീഡിയോ എന്നും ഇടുന്നുണ്ട്, ദിവസവും ഇടുന്നുണ്ട്, മുടങ്ങാതെ ഇടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്താത്തതെന്ന് അറിയത്തില്ല. പിന്നെ ലോങ് വീഡിയോ കുറേ നാൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇടുന്നത്. അപ്പം എൻ്റെ കാരണം അറിയത്തില്ല എന്താണ് നിങ്ങളിലേക്ക് എത്താത്തതെന്ന്. ഇവിടെ എന്തുവാ ഭാര്യയും ഭർത്താവും കൂടെ പണി?
രണ്ട് കപ്പലിനെ
എപ്പോഴും തീറ്റയുള്ള ഇത് ബ്രേക്കിംഗ് ടൈം അല്ലയോ? കഴിച്ചോ കഴിച്ചോ, ശരി എന്നാ.
അപ്പോൾ ഇന്നെനിക്ക് ഉച്ച കഴിഞ്ഞ് കൊടുക്കാനൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ച്, അപ്പോൾ ഇനിയും പാക്ക് ചെയ്ത് കൊടുത്താൽ മതി. അമ്പാടി അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിട്ട് കുളിച്ചു, അത് കഴിഞ്ഞിട്ട് ഹോംവർക്ക് ചെയ്തു. അതിനുശേഷം മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇനി കഴിക്കാതിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, ഇഡലിയായിരുന്നു, അതാ കഴിക്കുന്നത്. അപ്പൂപ്പനും ഉണ്ടായിരുന്നു. അപ്പൂപ്പനും ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കുക. വൈശാഖിന് ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അമ്മ വീട് വൃത്തിയാക്കാൻ അങ്ങോട്ട് പോയി.
എവിടെ പോവാ?
നൂറിനാട്ടെ കടയിൽ ഷൂ മേടിക്കാൻ പോവാ, വൈറ്റ് ഷൂ.
അമ്പാടിയുടെ സ്കൂളിൽ കൊണ്ടുവന്ന വൈറ്റ് ഷൂ ചെറുതായിപ്പോയി. അപ്പം ഞങ്ങൾ ഒരെണ്ണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നൂറിനാട്ടോട്ട് ഇറങ്ങിയതാ.
ഇത് ബുധനാഴ്ച മാത്രം ഇടുന്ന ഷൂവാണ്. മറ്റേ വൈറ്റ് ഷൂ ആണെങ്കിൽ അങ്ങ് ചെറുതായിപ്പോയി. അപ്പോൾ എല്ലാം ഈ ബുധനാഴ്ച ഒരൊറ്റ ദിവസം ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിക്കും ആ അടുത്ത ആഴ്ചത്തേക്ക് മേടിക്കാം. അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് ഇത്രയും നാളായി. അപ്പോൾ ഇന്ന് വിചാരിച്ച് എന്തായാലും അങ്ങ് മേടിക്കാമെന്ന്.
അപ്പോൾ കുറച്ച് വലിയ ഷൂവാണ് വാങ്ങിച്ചത്, കാരണം ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അമ്പാടിക്ക് ഷൂ ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് വൈശാനാണെങ്കിൽ വിളക്കുത്തിരിയും ചന്ദനത്തിരിയൊക്കെ മേടിക്കാൻ അപ്പുറത്തൊരു കടയിലോട്ട് പോയി. അമ്പാടി ഈ സമയത്ത് ഷൂ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു നോക്കി. അതിനുശേഷം ഞങ്ങൾ ഷൂ പാക്ക് ചെയ്ത് വെളിയിലോട്ടിറങ്ങി.
കേട്ടോ.
ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല രസം.
അങ്ങനെ വൈശാഖിനും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കടയിലോട്ട് വന്ന്. ഞങ്ങൾ ഷൂ പോളിഷ് മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ കൂടിയാണ് വൈശാട്ടൻ കടയിലോട്ട് വന്നത്. ഷൂ പോളിഷും വാങ്ങിച്ചു. അതുപോലെ തന്നെ വെളിയിലിട്ടുകൊണ്ട് നടക്കാനൊരു സ്ലിപ്പ് ഓൺസും വൈശാട്ടൻ വാങ്ങിച്ചു. വൈശാട്ടൻ വാങ്ങിക്കുന്ന സമയം കൊണ്ട് ഞാൻ ആ കട മൊത്തം ഒന്ന് വീഡിയോ എടുത്ത്. ഒരുപാട് ചെരുപ്പുകളുടെ കളക്ഷൻസ് ഉണ്ട്. ഞാനൊന്ന് ഓടിച്ചിട്ടെടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് എല്ലാം ഒന്ന് എടുത്ത്. ഇനിയുണ്ട് വീഡിയോ എടുക്കാൻ, പക്ഷേ ഞാൻ അത്രേ എടുത്തുള്ളൂ. അപ്പം നമ്മൾ പിന്നെ കടയിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ള ധൃതി ആയതുകൊണ്ട് അങ്ങനെ വേഗത്തിലൊന്ന് ഓടിച്ചിട്ടെടുത്തിട്ട് ഇനി ഇറങ്ങി. ചെരുപ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ബേക്കറി കയറി പപ്സും മീറ്റ് റോളും ഒക്കെ വാങ്ങിച്ചു. ബൈക്ക് എടുക്കാനായിട്ട് പോയപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വഞ്ചിയുണ്ട്, ഒരു ചെറിയൊരു കാവ് പോലെ അവിടെ ഒരു വഞ്ചിയുണ്ട്. ആ വഞ്ചിക്കകത്ത് പൈസ ഇടാൻ അമ്പാടിയോട് പറഞ്ഞപ്പം അമ്പാടിയാണെങ്കിൽ ക്രോസ് ചെയ്യുന്ന ആ ഒരു ഇതാണ് ആദ്യം കണ്ടത്. അതായത് പേടിയാണ്, ക്രോസ് ചെയ്യാൻ പേടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ വണ്ടി ഉണ്ടോയെന്നൊക്കെ നോക്കി ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് ചാടുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് അമ്പാടിയാണെങ്കിൽ അമ്മയെ ഷൂ കാണിക്കാനായിട്ട് കവറൊക്കെ കൈക്കൊണ്ട് കൊടുത്തു. അമ്മ വലിയ നേരത്തെ ഷൂ ആണെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം സ്ലിപ്പ് ഓൺസ് ഒക്കെയാണ് കയ്യിലെടുത്തേക്കുന്നത്. അമ്മ ഷൂ എന്തേ നോക്കുക. ഷൂ ഇഷ്ടപ്പെട്ടോ അതെങ്ങനെയുണ്ടെന്നൊക്കെ അമ്മയോടും പപ്പയോടും അമ്പാടി ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ കൊള്ളാം സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഷൂ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മ ഷൂ ഇട്ടോളാനൊക്കെ അമ്പാടി പറയുന്നത്.
അതിനുശേഷം ഷൂ ഒക്കെ അവരെ ഒന്ന് ഇട്ട് കാണിച്ച്.
ചിക്കൻ പപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. 5 എണ്ണം.
അതേപോലെ എനിക്ക് വേറെ സാധനവും കൂടി തന്നിട്ടുണ്ട്.
ഒരു മീറ്ററോളേ ഉള്ളായിരുന്നു. പപ്പ അതെടുത്തപ്പോൾ അമ്പാടിയും കൈ നീട്ടി. പിന്നെ രണ്ടുപേരൂടെ അത് ഷെയർ ചെയ്തെടുത്ത്. അങ്ങനെ അവർ മീറ്റ് റോളും കഴിച്ച്. എന്നിട്ട് അമ്പാടി പറയുക, പപ്പ ഇനിയും ചിക്കൻ പപ്സും ഇതിനകത്തുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്ത് കാണിക്കും അവരെ. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ് നിർത്തുകയാണ്. ബായ്.
എല്ലാവർക്കും ബൈ.